നമസ്കാരം. UAE താമസിക്കുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യൻ പൗരന്മാരുടെ പാസ്പോർട്ട് അപേക്ഷ നടപടികളെ മാറ്റിമറിക്കുന്ന ചിപ്പ് ഉൾപ്പെടുത്തിയ ഇ പാസ്പോർട്ട് സംവിധാനം പൂർണ്ണമായി നിലവിൽ വന്നിരിക്കുകയാണ്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പാസ്പോർട്ട് സേവനങ്ങൾ കൂടുതൽ എളുപ്പവും വേഗത്തിലാക്കാനുമാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. പ്രവാസികളുടെ ദൈനംദിന ജീവിതത്തെ ഇതെങ്ങനെ മാറ്റിമറിക്കുമെന്ന ആശങ്കകൾക്ക് പരിഹാരമായിട്ടുണ്ട്. പുതിയ ഇ പാസ്പോർട്ടിനായിട്ടുള്ള അപേക്ഷാ പ്രക്രിയ, ഫീസ് ഘടന, ബയോമെട്രിക് വിവരങ്ങൾ എന്നിവയെക്കുറിച്ച് അബുദാബിയിലെ ഇന്ത്യൻ എംബസിയും ദുബായ് കോൺസുലേറ്റും പുറത്തുവിട്ട ഏറ്റവും പുതിയതും വ്യക്തവുമായ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോ പ്രവാസിയും അറിഞ്ഞിരിക്കണം. പ്രവാസികൾ ഇത് മനസ്സിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ പല ആശങ്കകൾക്കും കാരണമാകും. ഡിജിറ്റൽ പാസ്പോർട്ടുകൾ ഉടമയുടെ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന എംബഡഡ് ചിപ്പ് ഉള്ളതാണ്. ഏറ്റവും പ്രധാനമായി പാസ്പോർട്ട് പുതുക്കുന്നതിനോ പുതിയതിന് അപേക്ഷിക്കുന്നതിനോ ഫീസിൽ യാതൊരു മാറ്റവും ഇല്ലെന്ന് അബുദാബിയിലെ ഇന്ത്യൻ എംബസിയും ദുബായ് കോൺസുലേറ്റും വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ ഇ പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ പ്രവാസികൾ ഈ ഘട്ടത്തിൽ അധികമായി ബയോമെട്രിക് വിവരങ്ങൾ നൽകേണ്ടതില്ല. അന്താരാഷ്ട്ര വ്യോമസഞ്ചാര സംഘടനയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള അപേക്ഷകന്റെ ഫോട്ടോയിൽ നിന്നാണ് ആവശ്യമായ ബയോമെട്രിക് വിവരങ്ങൾ ചിപ്പിലേക്ക് ശേഖരിക്കുന്നത്. അതിനാൽ കൃത്യമായ ഫോട്ടോ സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപേക്ഷാ നടപടികൾ കൂടുതൽ ലളിതമാക്കിക്കൊണ്ട് പുതിയ ഗ്ലോബൽ പാസ്പോർട്ട് സേവാ പോർട്ടൽ 2.0 നിലവിൽ വന്നു. നിലവിലുള്ള പാസ്പോർട്ടിലെ വിവരങ്ങൾ മാറ്റമൊന്നുമില്ലാത്തവർക്ക് പഴയ പാസ്പോർട്ട് നമ്പർ നൽകി രജിസ്റ്റർ ചെയ്ത ഇമെയിൽ വെരിഫിക്കേഷൻ വഴി എളുപ്പത്തിൽ പുതുക്കാം. വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായി അപേക്ഷാ ഫോമിൽ ലഭ്യമാകുന്നതിനാൽ BLS കേന്ദ്രങ്ങളിലെ കാത്തിരിപ്പ് സമയം വളരെയധികം കുറയ്ക്കാൻ സഹായിക്കും. അപേക്ഷയുടെ മിക്ക ഘട്ടങ്ങളിലും ഇനി വീട്ടിലിരുന്ന് തന്നെ പൂർത്തിയാക്കാം. നിലവിലുള്ള സാധാരണ പാസ്പോർട്ടുകൾക്ക് അതിന്റെ കാലാവധി തീരുന്നതുവരെ സാധുതയുണ്ടായിരിക്കും. അതുകൊണ്ട് നിലവിലെ പാസ്പോർട്ട് ഉടമകൾക്ക് പുതുക്കേണ്ട സമയം വരെ കാത്തിരിക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ പാസ്പോർട്ട് അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യുന്ന UAE പ്രവാസികൾക്ക് അധിക ചെലവുകളോ നൂലാമാലകളോ ഇല്ലാത്ത ഈ ഡിജിറ്റൽ മാറ്റം വലിയ ആശ്വാസമാണ്. UAE താമസിക്കുന്ന ഓരോ ഇന്ത്യൻ പൗരനും പുതിയ പാസ്പോർട്ട് അപേക്ഷകൾക്കായി തയ്യാറെടുക്കുമ്പോൾ ഈ മാറ്റങ്ങൾ ഒരു പുതിയ കാലഘട്ടത്തിന്റെ തുടക്കമാണ്. ഡിജിറ്റൽ യുഗത്തിനനുസരിച്ച് പാസ്പോർട്ട് സേവനം മെച്ചപ്പെടുമ്പോൾ അതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും കൃത്യമായി മനസ്സിലാക്കി കാലതാമസം കൂടാതെ നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കുക. ഈ മാറ്റങ്ങൾ വെറുമൊരു സാങ്കേതിക പരിഷ്കരണം മാത്രമല്ല, ഇന്ത്യൻ പാസ്പോർട്ട് സേവനങ്ങളുടെ ആഗോള നിലവാരം ഉയർത്തുന്ന ഒരു നിർണായക ചുവടുവെപ്പ് കൂടിയാണ്. പാസ്പോർട്ട് തട്ടിപ്പുകൾക്കും വ്യാജരേഖകൾക്കും എതിരെയുള്ള ശക്തമായ ഒരു പ്രതിരോധം കൂടിയാണ് ഇലക്ട്രോണിക് ചിപ്പ്. നിങ്ങളുടെ യാത്രാ വിവരങ്ങൾ അതീവ രഹസ്യമായി സൂക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പ് നൽകുന്ന ഒരു സംവിധാനമാണിത്. UAE പോലുള്ള രാജ്യങ്ങളിൽ ദിനംപ്രതി ആയിരക്കണക്കിന് പാസ്പോർട്ട് അപേക്ഷകളാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ ഡിജിറ്റൽ സംവിധാനം പ്രാവർത്തികമാക്കുന്നതോടെ പാസ്പോർട്ട് വിതരണത്തിന്റെ വേഗതയും സുതാര്യതയും വർദ്ധിക്കും. പഴയ പാസ്പോർട്ടുകൾ അപേക്ഷകന്റെ കൈവശം തന്നെ സൂക്ഷിക്കാൻ അവസരമുണ്ടാകുന്നു എന്നതടക്കമുള്ള കൂടുതൽ വ്യക്തത വരും ദിവസങ്ങളിൽ ഇന്ത്യൻ മിഷനുകൾ നൽകും.
നിലവിലെ പാസ്പോർട്ട് ഉടമകൾക്ക് യാതൊരു ധൃതിയും കൂടാതെ ആവശ്യാനുസരണം മാത്രം പുതിയ ഇ പാസ്പോർട്ടിനായി അപേക്ഷിക്കാം. ഈ പുതിയ സുരക്ഷിത യാത്രാ രേഖയെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും പരിഹരിച്ച് പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഈ പരിഷ്കാരത്തെ പ്രയോജനപ്പെടുത്താൻ എല്ലാ പ്രവാസികളും പരമാവധി ശ്രദ്ധിക്കുക. News desk, Eenadu Malayalam.